ഹലാക്കിന്റെ അവിലും കഞ്ഞീം.
36 ചോദ്യത്തിന് എന്താ തെറ്റുപോയ? അടിമത്ത ഹലാലല്ലേ? നിങ്ങളെ കിതാബിലുള്ളതല്ലേ? ഇപ്പൊ എല്ലായിടത്തും അതല്ലേ ചർച്ച.
അതൊക്കെ പഴയ കാലത്തല്ലേന്ന്. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇത് കുത്തി പൊക്കുന്നത്?
കിതാബിലെ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റരുത് നിങ്ങളെ പണ്ഡിതന്മാരല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്?
ആ, അത് ശരിയാ. ഓല വിളിച്ചു പറഞ്ഞു നടക്കുന്നത്.
നല്ലത് ചെയ്താലും ഗുരുവായൂരപ്പനെ വിളിച്ചാൽ സ്വർഗത്തെ പോലാന്ന് നിങ്ങളെ ആ ബാലുശ്ശേരി തൊരപ്പനല്ലേ പറഞ്ഞു നടക്കുന്നത്?
മൂപ്പരങ്ങനെ പറഞ്ഞേക്ക്. അതിപ്പോ ഈ എല്ലാ മതത്തിലും ഇല്ലേ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ?
വേണ്ടാത്തതിന് ഞങ്ങളാരും ചെവി കൊടുക്കൂല. പണ്ട് തൊട്ടുകൂടായ്മ നിർത്തിയില്ലേ, സതി നിർത്തലാക്കിയില്ലേ? കാലത്തിനനുസരിച്ച് എല്ലാ മതങ്ങളിലും മാറ്റം വരണം. പണ്ട് നമ്പൂരിമാർ സമ്പത്തിന് പോകുന്നവരിപ്പം പോയാലേ അങ്ങോട്ട് ചെല്ല് എടുക്കാവണി പോവും.
നമ്മളതേ അങ്ങനെ മാറ്റാൻ പറ്റൂല നായരെ, അത് എക്കാലത്തേക്കുള്ളതല്ലേന്ന്.
എന്നാലും അനുഭവിച്ചോ, ചോദ്യങ്ങൾ വരുമ്പം മെഴുകാതിരുന്നാ മതി.
ഞാൻ ആ 10,000 ഉറുപ്പിയും തരാം, നിങ്ങൾ ആ വൈറസിന്റെ കാര്യം ഒന്ന് ശരിയാക്കുന്നു.
നാരായണ, നിങ്ങളത് വിശ്വസിച്ച് ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
അൻ്റെ ഒടുക്കത്തെ തമാശ ബാക്കിയുള്ളവരുടെ ചങ്കില് തീയ. എപ്പോഴാ പണ്ടാരത്തിന് മതം പൊട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടട്ടോ.
അത് നിങ്ങൾ തോട്ടിട്ട് കുത്താൻ ഞാൻ മതി. എത്ര എത്ര മുസ്ലിം പെണ്ണുങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ പാചകം അവതരിപ്പിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പെണ്ണിനെ യൂട്യൂബിൽ കണ്ടുക്കാ. ഓള് വാ തുറന്നാലും മറ്റേതേ വരൂ. എന്നിട്ട് പറച്ചിലോ ഇസ്ലാമിന് വേണ്ടി പറയാന്ന്. എൻ്റെ ഓളെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷമം എന്താ നിനക്ക് അറിയോ?
ആ, അതങ്ങനെയാ, തെറി വിളിക്കുന്നവർക്ക് വരുമാനം കൂടുക.
എടോ, എൻ്റെ പേടി അതാ. നാളെ സൈനബ ഇങ്ങനെ പറയാൻ തുടങ്ങിയാ എന്ത് ചെയ്യും?
തുടങ്ങിയാലേ നിങ്ങൾ കെട്ടി ചാടേണ്ടി വരും.
എൻ്റെ ചങ്ക് കുത്തല്ലേ നായരെ.
ഓളെ ചാനലിൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കുക.
ഹേയ്, എന്താ നായരെ, നിങ്ങൾക്ക് എന്താ പ്രാന്താണോ? ഓളെ പാചക ചാനലല്ലേന്ന്, അതെങ്ങനെയാ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കാന്ന്?
അതിന് വേറൊരു വഴിയുണ്ട്.
എന്താണ് വഴി? പറ പറ നായരെ പറ.
ഓളെ കമന്റ് ബോക്സ് പോയി തെറി വിളിക്കുക. സഹിക്കാണ്ട് ഓൾ ഇങ്ങോട്ട് തെറി വിളിക്കൂ.
അപ്പോൾ ഓള് സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങോട്ട് തെറി പറയും. അത് നല്ല ഐഡിയ, അത് നല്ല ഐഡിയ. ഓൾ ഇങ്ങോട്ട് തെറി പറയൂ.
പറയൂ,
ആ, അപ്പൊ നമ്മൾ അങ്ങോട്ട് തെറി പറയില്ല. നമ്മൾ റിപ്പോർട്ടടിക്കും, ഓള് പൂട്ടു.
പറയണം.
അത് കൊള്ളാട്ടോ. നമ്മളെ വീരാനി അസനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാല് ഓലായിക്കോളും ബാക്കി പണി.
നിങ്ങളെ ആൾക്കാർ തന്നല്ലേ വേണ്ടോണോ?
അതേ, നമ്മളെ ആൾക്കാർക്ക് അതിന്നെ പണി. അങ്ങോട്ട് ചീത്ത വിളിച്ചിട്ട് തിരിച്ച് സഹിക്കിട്ട് ഓല് ഇങ്ങോട്ട് ചീത്ത വിളിക്കുമ്പോ റിപ്പോർട്ടടിച്ച് പൂട്ടിക്കുക. ആ പെണ്ണിന്റെ കൂറ്റ് മോന്തായം കേക്കല്ലേ, പെണ്ണിന്റെ മോന്ത നാട്ടാര് കാണല്ലേ എന്ന്.
മിക്കവാറും ജയിലിൽ പോവട്ടോ.
ജയിലിൽ പോവേ? പാട്ട് എഴുതിയാലോ? അതെന്തായി?
ഇവിടെ വനിതാ കമ്മീഷനൊക്കെ ഉണ്ട്.
ആ
ഓല് പിന്നെ പെണ്ണെ തൊട്ടാലേ കളി വേറെയാ.
അല്ലാ, ഹലാക്കിന്റെ അവലും കഞ്ഞിയായല്ലോ.